നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. shekinah news world ടുഡേയിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകി വിദേശകാര്യ മന്ത്രാലയം. സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ഇന്ത്യ. ഇസ്രായേലിലേക്ക് യാത്രകൾ പരമാവധി ഒഴിവാക്കാനും നിർദ്ദേശം. പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യം കണക്കിലെടുത്താണ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയേക്കുമെന്ന ഭീതി നിലനിൽക്കെയാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. പശ്ചിമേഷ്യയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാകുന്നതിനിടെ ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിലുണ്ടായ ഭൂചലനം ചർച്ചയായിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെയാണ് ഭൂമികുലുക്കമുണ്ടായത്. എല്ലാ ദിശകളിലും അലാറങ്ങൾ മുഴങ്ങി. ഭൂചലനം ജനങ്ങളിൽ ആശയക്കുഴപ്പത്തിനും ആശങ്കയ്ക്കും ഇടയാക്കി. അതിനിടയിൽ ISRAEL രഹസ്യമായി ആണവ പരീക്ഷണം നടത്തിയതാണെന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഭൂകമ്പത്തിന്റെ പ്രഭവകേന്ദ്രം ISRAEL geological society പറയുന്നതനുസരിച്ച് ഡിമോനയ്ക്ക് സമീപമായിരുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരികയാണ്. കൂടാതെ ഇറാനിൽ ആഭ്യന്തര കലാപം കലുഷിതമാവുകയാണ്. പ്രതിഷേധക്കാർക്കെതിരെ നീങ്ങിയാൽ ഭരണകൂടത്തിനെതിരെ സൈനിക നടപടിയുണ്ടാകുമെന്ന് യുഎസിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നീക്കമുണ്ടായാൽ പ്രത്യാക്രമണമുണ്ടാകുമെന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യങ്ങൾക്കിടയിലുണ്ടായ ഭൂചലനം ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയെന്നത് സ്വാഭാവികം. ആക്രമണ സന്ദർഭങ്ങളെ നേരിടാൻ രാജ്യവ്യാപകമായി സ്കൂളുകളിൽ രാവിലെ സംഘടിപ്പിച്ച അടിയന്തര ഡ്രില്ലിനിടയിലായിരുന്നു പ്രകമ്പനമുണ്ടായത്. ഇറാനും ഒമാനും ഇടയിലുള്ള ഇടുങ്ങിയ കടൽപാതയായ ഹോർമൂസ് കടലിടുക്ക് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാവിക പാതകളിലൊന്നാണ്. ഇറാനിലെ പടരുന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളും അതിനെതിരെയുള്ള ആഗോള രാഷ്ട്രീയ നീക്കങ്ങളും ഈ തന്ത്രപ്രധാനമായ പാതയുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്കകളാണ് ഉയർത്തുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓയിൽ ചോക്ക് പോയിന്റായി അറിയപ്പെടുന്ന ഈ വഴിയിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടാൽ അത് ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ പിടിച്ചുലച്ചേക്കാം. അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഭീഷണി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഹോർമൂസ് കടലിടുക്ക് തടസ്സപ്പെടുത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇറാന് ഏകദേശം 5000-നും 6000-നും ഇടയിൽ നാവിക മൈനുകൾ ഉണ്ടെന്ന് US intelligence കണക്കാക്കുന്നു. അന്തർവാഹിനികളുടെ സഹായത്തോടെ ഈ മൈനുകൾ അതിവേഗം വിന്യസിക്കാൻ ഇറാന് കഴിയും. ഖലീജ് ഇ ഫാർസ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഹോർമൂസ് 1, 2 മിസൈലുകൾ, നൂർ ക്രൂസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ തീരദേശ പ്രതിരോധ സംവിധാനവും ഇറാന്റെ പക്കലുണ്ട്. കൂടാതെ റഷ്യൻ സാങ്കേതിക വിദ്യയിലുള്ള ഷഹീദ് ക്ലാസ് ഡ്രോണുകൾ ഉപയോഗിച്ച് കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്താൻ ഇവർക്ക് സാധിക്കും. മൊത്തത്തിൽ കടലിടുക്ക് പൂർണ്ണമായും അടച്ചിടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും ഇറാന് ഈ നിർണായക ജലപാതയിലൂടെയുള്ള ഗതാഗതം ഗണ്യമായി തടസ്സപ്പെടുത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ അറബ് രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നതായി റിപ്പോർട്ട്. അമേരിക്കയുമായും ഇറാനുമായും പല രാജ്യങ്ങളും ചർച്ച നടത്തിയതായാണ് വിവരം. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ പ്രത്യാഘാതം പശ്ചിമേഷ്യയിലാകെ വ്യാപിക്കുമെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് നീക്കം. Saudi Arabia, Qatar, Oman, Egypt തുടങ്ങിയ രാജ്യങ്ങളാണ് യുദ്ധം ഒഴിവാക്കാൻ ഇടപെട്ടത്.
മൂന്നാഴ്ചയോളമായി ഭരണവിരുദ്ധ പ്രക്ഷോഭം നടക്കുന്ന ഇറാനിൽ യുഎസിന്റെ സൈനിക നടപടി ഉടനുണ്ടാകില്ലെന്ന സൂചനയുമായി പ്രസിഡന്റ് DONALD TRUMP. പ്രക്ഷോഭകരെ കൊന്നൊടുക്കുന്നത് ഇറാൻ ഭരണകൂടം നിർത്തിയെന്ന് തനിക്ക് വിവരം കിട്ടിയതായി അദ്ദേഹം പറഞ്ഞു. പ്രക്ഷോഭകരെ കൊല്ലുന്നത് തുടർന്നാൽ ഇറാനിൽ സൈനിക നടപടി ഉണ്ടാകുമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. ഖത്തറിലെ യുഎസിന്റെ വ്യോമതാവളമായ അൽ ഉദൈദിന് നൽകിയ സുരക്ഷാ മുന്നറിയിപ്പ് ഇളവ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ എന്നീ രാജ്യങ്ങൾ നടത്തിയ ചർച്ചയുടെ ഫലമാണ് ട്രംപ് അയയാൻ കാരണമെന്ന് സൗദി ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡിസംബർ 28-ന് ആരംഭിച്ച പ്രക്ഷോഭത്തിൽ ഇതുവരെ 2615 പേർ മരിച്ചെന്നാണ് രേഖകൾ. മരണസംഖ്യ അതിലും കൂടുതലാണെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. ഡെൻമാർക്കിനു കീഴിലെ സ്വയംഭരണ പ്രദേശവും ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപുമായ ഗ്രീൻലാൻഡ് വിട്ടു നൽകണമെന്ന് US ആവർത്തിച്ചുകൊണ്ടിരിക്കെ അവിടേക്ക് സൈനികരെ അയച്ച യൂറോപ്യൻ രാജ്യങ്ങൾ. US ഉൾപ്പെട്ട സൈനിക സഖ്യമായ നാറ്റോയിൽ അംഗങ്ങളായ ഫ്രാൻസ്, സ്വീഡൻ, ജർമ്മനി, നോർവേ എന്നീ രാജ്യങ്ങളുടെ സൈനികരാണ് വ്യാഴാഴ്ച ഗ്രീൻലാൻഡിലെത്തിയത്. ദ്വീപിന്റെ കാര്യത്തിൽ യുഎസുമായി ഡെൻമാർക്കിന്റെയും ഗ്രീൻലാൻഡിന്റെയും പ്രതിനിധികൾ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണിത്. ചർച്ചയിൽ അടിസ്ഥാനപരമായ ഭിന്നതകൾക്ക് പരിഹാരമായില്ല എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. നിരീക്ഷണത്തിനായാണ് തങ്ങളുടെ സൈന്യത്തെ ഗ്രീൻലാൻഡ് തലസ്ഥാനമായ ന്യൂക്കിൽ വിന്യസിക്കുന്നതെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ബുധനാഴ്ച പ്രഖ്യാപിച്ചു. തനിക്ക് ലഭിച്ച സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൈമാറി വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ. വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഇവർ പുരസ്കാരം നൽകിയത്. വെനസ്വേലയ്ക്ക് ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ട്രംപ് നൽകിയ പിന്തുണയ്ക്ക് നന്ദി സൂചകമായാണ് പുരസ്കാരം സമർപ്പിച്ചതെന്ന് മച്ചാഡോ പറഞ്ഞു. വെനസ്വേലൻ ഭരണാധികാരിയായിരുന്ന നിക്കോളസ് മഡൂറോയെ പുറത്താക്കിയ അമേരിക്കൻ ഇടപെടലുകൾക്ക് ശേഷമാണ് കൂടിക്കാഴ്ച നടന്നത്. മച്ചാഡോയുടെ പ്രവൃത്തിയെ വലിയ ബഹുമതിയായി കാണുന്നുവെന്ന് ട്രംപ് പ്രതികരിച്ചു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ തങ്ങളുടെ ഭൗതിക കേന്ദ്രം പൂർണ്ണമായും തകർന്നുവെന്ന് സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തൊയ്ബ. മുരീദ്കയിലെ ആസ്ഥാനത്തിലേക്ക് മെയ് 6-ന് ഇന്ത്യ നടത്തിയ ആക്രമണം ഭീകര സംഘടനയുടെ കമാൻഡർ ഹാഫിസ് അബ്ദുൾ റൌഫ് ആണ് സ്ഥിരീകരിച്ചത്. മർക്കസ് എ തൊയ്ബ എന്നറിയപ്പെട്ടിരുന്ന തങ്ങളുടെ ആസ്ഥാനം പൂർണ്ണമായും തകർന്നുവെന്നും ഹാഫിസ് അബ്ദുൾ റൌഫ് വിശദീകരിച്ചു. ആക്രമണം വളരെ കനത്തതായിരുന്നുവെന്നും കോംപ്ലക്സ് പൂർണ്ണമായി നാമാവശേഷമായെന്നും റൌഫ് സമ്മതിച്ചു. US ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് റൌഫ്. ആ സ്ഥലം പൂർണ്ണമായും നശിച്ചുവെന്നും അവിടെ ഒരാൾക്കിരിക്കാൻ പോലും സാധിക്കില്ല എന്നും റൌഫ് കൂട്ടിച്ചേർത്തു. ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ഇന്ത്യയുടെ ആക്രമണം ലക്ഷ്യം തെറ്റിയിട്ടില്ല എന്നതിന്റെ ഏറ്റവും നേരിട്ടുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
WORLD TODAY അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.